ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ Ahamadnagarക്ക് വന്നിട്ടുള്ള രണ്ടാമത്തെ, അതായത് പാർട്ട് 2 ആണ് കേട്ടോ ഇത്. നമ്മൾ ഒരുപാട് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതാക്കാനുള്ളൊരു ടൈമില്ലാത്ത കാരണം 2-3 ഭാഗങ്ങളായിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് കടകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ കുറേശ്ശെ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ കടകളും തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ വീഡിയോസിൽ നിങ്ങളിത് ഈ ഭാഗമൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് അതേ ഭാഗം തന്നെ അവിടെ കൂടെ തന്നെ ഞാൻ പിന്നെയും വന്നതാണ് കേട്ടോ. കാരണം കടകളൊക്കെ തുറന്നത് കണ്ടപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ടായാലും നമ്മൾ വീഡിയോസ് എടുക്കാൻ വന്നതാണല്ലോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത് വന്നിട്ട് പിന്നെ എടുത്തതാണ് കേട്ടോ അതൊക്കെ. നമ്മളൊരു കീ ചെയിൻ്റെ ഷോപ്പൊക്കെയാണ് കേട്ടോ പോണത്. കീ ചെയിൻ്റെ കട നേരത്തെ തുറന്നിട്ടുണ്ടായിരുന്നില്ലേ?
കീ ചെയിൻ്റെ അവിടെ കേട്ടോ.
മണ്ടിയൊന്നും അല്ല അത്. നല്ല രസമുള്ള ഇതുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മോനുവിനൊരു കീ ചെയിൻ മേടിക്കാൻ വേണ്ടി കയറിയതാണ്. മോനുവിന് കീ ചെയിൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഓന് വണ്ടികൾ അതുപോലെ പന്ത്, കാറ് അങ്ങനത്തെയൊക്കെ ഇഷ്ടം. പക്ഷേ ഈ കാറിൻ്റെ അത്ര വലിയൊരു ഭംഗിയില്ല. ഓനൊരു കീ ചെയിൻ മേടിച്ചുണ്ടാക്കി കൊടുക്കണം. ഇതാ ഇതും എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിക്കണു ഫ്രണ്ടിൻ്റെ ആയിരുന്നു, ഗ്ലോബിൻ്റെ. പിന്നെ ഇത് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, അവന് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. കുപ്പിയൊക്കെ ഉണ്ട് കേട്ടോ, ഈ കുപ്പികൾ ഇതൊക്കെ ഇപ്പം എന്തായാലും ഞാൻ മോനുവിന് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ മച്ചു തിന്നും ചെയ്യും. പിന്നെ ചിലപ്പോൾ ഞാൻ അതുകൊണ്ട് മണ്ടണ്ടി വരും നേരെ മോന്തിയാകുമ്പോൾ രാത്രിയൊക്കെ ഡോക്ടറെ അടുത്തേക്ക്. പിന്നെ അങ്ങനെ ബോക്സ് ഉണ്ട്, സ്പൈഡർമാൻ്റെ ബോക്സാണ്. അതിലിപ്പോൾ എന്തായാലും അവൻ്റെ പെൻസിലൊന്നും കൊള്ളൂല. എന്തായാലും കീ ചെയിനും അവൻ്റെ പൊട്ടി പോയിക്കണം. അപ്പോൾ അവന് കീ ചെയിൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവന് കീ ചെയിൻ കൊണ്ടുപോയി കൊടുക്കാം. ആ നമ്മുടെ നഖം ഒട്ടിക്കൂലേ, അത് സ്കൂൾ പഠിച്ചുമ്പോൾ കണ്ടിരുന്നില്ലേ ആ സാധനം കേട്ടത്. പിന്നെ നമ്മളെ കാതിലത്തെ ഉണ്ട്, കമ്മലുണ്ട്. ഇതൊന്നും ഞമ്മക്ക് ആവശ്യമില്ല, കാരണം അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു. നമ്മുടേത് സ്കൂൾക്ക് പോകണവർക്കൊക്കെ പറ്റുമോ. പിന്നെ നമ്മുടെ മാലകളൊക്കെയാണത് സംഭവം, പേരെഴുതിയ മാല അങ്ങനെയൊക്കെ ഉള്ളത്. ഞങ്ങള് മോനുവിന് ഡുണ്ടുമണി കേട്ടോ മേടിച്ചിരിക്കണ. അപ്പം അത് മേടിച്ചു. ആ അവിടെ ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ല എന്തിനാ ചെരുപ്പില്ലേ. അപ്പം എന്തായാലും ഞങ്ങളത് മേടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ ഇവിടുത്തെ പർച്ചേസ് കഴിഞ്ഞു, ഇത്ര തന്നെ മേടിക്കണുള്ളൂ. കമ്മലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു കമ്മല് നല്ല രസമുണ്ട്. ആ മച്ചുവിനെ അതത്ര പറ്റിക്കണം. എന്നാ ഇനിയിപ്പോൾ നാളെ മച്ചു നാളെ ഇടുക. കമ്മല് തുളക്കണം. ജാണ് കുട്ടിയല്ലേ, അത് മതിയോ? പോടാ. അത് മതിയോ? മേടിച്ചു തരില്ല, മേടിച്ചു തരൂല, തരില്ല.
നേരത്തെ വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കടകളെന്താ ഇങ്ങനെയെന്ന്. കാരണം കടകൾ തന്നെയാണ് കേട്ടോ ഇത്. നല്ല നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ തന്നെയാണ് എല്ലാതും. എന്താണെന്ന് വെച്ചാൽ അവർ സ്ട്രീറ്റിൽ അങ്ങനെ ചെറിയ ചെറിയ മറ്റേ ഉന്ത് വണ്ടി ഉണ്ടല്ലോ, അങ്ങനത്തെ എല്ലാ ഇതിലാണ് കേട്ടോ അവരെ കടകളവർ. ഞാൻ വീഡിയോസിൽ മറ്റേ വീഡിയോയിൽ ഫ്രണ്ടിൽ നേരെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വാച്ചിൻ്റെ ഒരു ഇതൊക്കെയാട്ടോ വന്നത്. അത് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, മേടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ എല്ലാം ഒന്ന് നോക്കി പോന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നല്ല ചൂടാണ്, നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂട്. നമ്മൾ ഓൾറെഡി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ബാഗിൽ വെച്ചിട്ട് നല്ലോണം ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മൾ തണുത്തിട്ട് ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ജ്വല്ലറിയുടെ, അതായത് നമ്മുടെ വളകളൊക്കെ ഉള്ളൊരു കടയിലേക്കാട്ടോ വന്നിരിക്കുന്നത്. ഇത് മൊത്തം വളകളാണ് കേട്ടോ. മൊത്തം എന്ന് പറഞ്ഞാൽ കുന്ന് കൂട്ടിയിട്ടാണ് കിടക്കണത്. അതിൻ്റെ മുകളിലുള്ളത് എടുത്ത് താഴോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ ഏതൊക്കെ മോഡലായിരിക്കണമെന്ന് അറിയില്ല. കാരണം അത്രയും വളകളുണ്ടായിരുന്നു കേട്ടോ അതിൽ. വളകളെന്ന് പറഞ്ഞാൽ എങ്ങനെയാ പറയുക, മറ്റേ ട്രഡീഷണലായിട്ടുണ്ടായിരുന്നു, മോഡേണായിട്ട് വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഇടാൻ, സാരികൾക്ക് ഇടാനൊക്കെ പറ്റിയ പല പല വളകളും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇപ്പം ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. കാരണം ഇപ്പം നമുക്ക് ഫങ്ഷൻസ് അങ്ങനെയൊന്നും ഇല്ലല്ലോ. പിന്നെ ഇപ്പം അങ്ങനെ എത്രയൊന്നും വലിയ വളകളൊന്നും ഞാൻ ഉപയോഗിക്കൂല കേട്ടോ. എനിക്ക് ചെറിയതാണ് ഇഷ്ടം. പക്ഷെ കണ്ടപ്പോൾ ഇടാണ്ടിരിക്കാൻ തോന്നിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഒരുവിധം എല്ലാ വളകളും അവിടെ കിടക്കണതൊക്കെ ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഡിസൈനും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂസ് ചെയ്യാത്തൊരു സാധനം നമ്മൾ മേടിച്ച് കൊണ്ടുപോയിട്ട് കണ്ട് കാര്യമില്ലല്ലോ. ഈ ഒരു വള നല്ല ഭംഗിയില്ലേ? ഞാൻ ഫസ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് വന്ന് പോയ സമയത്ത് ഈ കട ഓപ്പൺ ആക്കണേ ഉണ്ടായിരുന്നുള്ളൂ. ഓപ്പൺ ആക്കുക മീൻസ് അവർ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ റെഡി ആക്കണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആ പോകുമ്പോൾ നോക്കി വെച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ വന്നപ്പോൾ തന്നെ ആ വള ഇട്ട് നോക്കിയതാണ് കേട്ടോ. അതിട്ട് നോക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. വീഡിയോയിൽ നിങ്ങൾക്ക് നേരെ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. അതേപോലെ ഈ ഒരു വള കേട്ടോ. എനിക്ക് നല്ല കളറുള്ളതിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഒന്ന് ഓഫായിട്ടുള്ള കളറായിട്ടുള്ള ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. നല്ല എന്താ പറയുക, നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ നമ്മൾ റെൻ്റലായിട്ടൊക്കെ ഇടുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ അധികം റെൻ്റൽ ഷോപ്പുകളിലൊക്കെ പോയാൽ എല്ലാവർക്കും കാണാൻ പറ്റും അതുപോലെയുള്ള വളകൾ. അതിൻ്റെ ചെറിയ സൈസ് വലിയ സൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ചെറിയ കുട്ടികൾക്കുള്ളത് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു 4 വയസ്സായുള്ള ഒരു കുട്ടിക്കൊക്കെ ഉള്ള വള ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം രണ്ട് കയ്യിലും ഇങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം ഞാനിത് വീട്ടിൽ വന്നിട്ടാണ് ഞാൻ കേട്ടോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ, ഇതൊരു 2 പീസ് മേടിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി കേട്ടോ മനസ്സിൽ. കാരണം മേടിച്ച് വെക്കാലോ, എപ്പോഴാണ് നമുക്ക് യൂസ് ആവുകയെന്ന് അറിയില്ലല്ലോ. ഇപ്പോൾ ഖേദം തോന്നുകയാണ് ഇതിങ്ങനെ വീഡിയോസിൽ കാണുമ്പോൾ. നമുക്ക് ഇനി ചെല്ലുമ്പോൾ ഇത് കിട്ടുമോയെന്ന് അറിയില്ലല്ലോ. പിന്നെ ഈ ഒരു വള നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എന്താ പറയുക, നല്ല കറുപ്പ് സാരി അതുപോലെ ഗോൾഡൻ കളർ സാരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഈ വള ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവില്ലേ. ഞാൻ തന്നെ എന്താ പറയുക, ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു കേട്ടോ കാക്കൂനോട്. കാരണം ഓരോന്ന് കാണുമ്പോഴും അതിൻ്റേതായ ഇതിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇത് പ്ലെയിൻ ആയിട്ടുള്ള വളകൾ നമ്മൾ എന്താ പറയുക, ചെറിയ കുട്ടികളുടെയൊക്കെ കയ്യുമ്മ ഇട്ട് കൊടുക്കൂലേ, പ്ലെയിൻ ആയിട്ടുള്ള റൗണ്ട് വളകൾ. ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കുട്ടികളതല്ല, ഒരു നമ്മുടെ ഒരു 5-6 വയസ്സായ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കൂലേ, അങ്ങനത്തെ വളകളാട്ടോ അത്.
പിന്നെ അതൊക്കൊന്നും വല്ലാണ്ട് അങ്ങോട്ട് പോയില്ല കേട്ടോ. കാരണം ഇപ്പം നമുക്ക് വെറുതെ ഇട്ട് നോക്കിയിട്ട് കാണാമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഭാഗത്തിനുള്ളത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദയ്യ ചെറിയ കുട്ടികളുടെ വള നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം ഇനിയിപ്പോൾ അടുത്ത ചോദ്യം എന്താ വെച്ചാൽ ഇതിനുള്ള വിലകളായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് 2-3 കാണിച്ചിട്ടുള്ള ആ സെറ്റ് വളകൾക്കൊക്കെ 100 രൂപ വെച്ചിട്ടാട്ടോ. എനിക്ക് 100 രൂപക്ക് അത് അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ തോന്നിയത്. പിന്നെ അതിന് തന്നെ 150 രൂപയുടെയും 200 രൂപയുടെയും വേറെ ഉണ്ട് കേട്ടോ. ഡിസൈൻ കൂടുന്നതിനനുസരിച്ച് വില കൂടുന്നുണ്ടേ. അപ്പോൾ നമ്മളെന്താ പറയുക, റെൻറ്റിന് തന്നെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അങ്ങനെ ഒരു വളക്കൊക്കെ നമ്മൾ 300-400 രൂപയ്ക്ക് മേടിക്കുന്നുണ്ടാവും ഒരു നേരത്തിന് അല്ലെങ്കിൽ ഒരു ദിവസത്തിനൊക്കെ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വന്ന് മേടിച്ചാൽ ആരും അങ്ങനെ വരാറൊന്നുമില്ല അങ്ങനെയുള്ള സ്ഥലത്ത്. അപ്പോൾ വരുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിരിക്കും കേട്ടോ. നമ്മൾ മേടിച്ച് വെച്ചാൽ എപ്പോഴും യൂസ് ആവുമല്ലോ നമുക്ക്. പിന്നെ ഈ കുട്ടികളുടെ വളകളാണ് ഞാൻ പിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും ഞാൻ എനിക്കൊരു വിചാരിച്ച പാകത്തിലുള്ള ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നല്ല വലുത് അല്ലെങ്കിൽ നല്ല ചെറുത്, ആ ഒരു രീതിയിലായിരുന്നു. എന്തായാലും ഈ വള ഇട്ടിട്ട് ഊരിയിട്ട് ഞാനൊരു 1.5 മണിക്കൂർ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ 1.5 മണിക്കൂർ നിന്നു എന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നല്ല വെയിലാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മറ്റേ ചട്നി നല്ല ചമ്മന്തിയും കിട്ടണം. ഞങ്ങൾ ഈ കടയിലേക്ക് വന്നിക്കണം കേട്ടോ. ഈ കട തുറന്നുകൂടെ എന്തായാലും വേണ്ടില്ല. ഞാൻ തിരിച്ചിപ്പോൾ എത്ര ദൂരം നടന്നിട്ടാ വന്നിക്കെന്ന് അറിയാം. ഞാൻ കിതക്കണുണ്ട്, നിങ്ങൾക്ക് അറിയണില്ല ഉള്ളൂ. ഇതെന്തായാലും കഴിക്കണം. കഴുകാൻ പോട്ടെ ആദ്യം. നല്ല പൊടിയാണ്, ആ പൊടിയെ കൂടെ തന്നെയാണ് വന്നിക്കണത്. പോരാത്തതിന് എല്ലാ ഡ്രസ്സുകളുമേ പിടിച്ചതല്ലേ. അപ്പോൾ ഇതാ കൈ കഴുകാനുള്ള പൈപ്പാണിത്. ഒരുപാട് വെള്ളം കളഞ്ഞാൽ ചിലപ്പോൾ അടി കിട്ടും, അത്ര വെള്ളമേ കളയാൻ പറ്റുള്ളൂ അല്ലേ. ഇതിൻ്റെ റോളുണ്ട്. ഇതെന്താ കിഴങ്ങാ തോന്നുന്നു, വടാപ്പാവ്. പക്ഷെ ഞാൻ മുളക് ബജി കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ അന്ന് മുളകും ബജി തിന്നില്ല. അന്ന് ഞാൻ സാസല്ലാതെ തിന്ന് പറയും പോലെ അങ്ങനെ തിന്നിക്കണം. ഭയങ്കര മഴയായിരുന്നു. എന്നാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കും കിട്ടിയൊരു സീറ്റ്. ആ മച്ചുവാ വെള്ളം ഞങ്ങൾ നമ്മളേതുണ്ട് വായോ. ഏയ് കൈ ആകുമ്പോൾ ഇതാക്കിയിട്ട് ഇപ്പൊ എന്തിനാ ഈ കഴുകി? ആ ഫുള്ള് പൊടിയാ എൻ്റെ കൈമ ഉണ്ടാവും നീങ്ങി നീങ്ങി വന്നിട്ട്. ഇതൊക്കെ ഷോപ്പുണ്ട് കേട്ടോ. പക്ഷെ അതിനേക്കാളും ടേസ്റ്റാണിത്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയില്ല. ഇത് ഇവരെ ഒരു ഇമോഷനാണ് ഈ ഒരു വടാപ്പാവ് ഇത് എന്ന് പറയുന്നത്. ഇയാളതാണെങ്കിൽ സൂപ്പർ ആണ് കേട്ടോ. ഇനിയിപ്പോൾ അന്നത്തെ ടേസ്റ്റ് ആണോ ഇന്നത്തെ ടേസ്റ്റ് എന്നൊന്നും ഇപ്പം എനിക്കറിയില്ല. ബജിയുടെ ഇതിൻ്റെ ടേസ്റ്റ് അല്ല, ബജിയുടെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഏകദേശം എനിക്ക് എല്ലാതും ഒരുപോലെ തോന്നിയിരുന്നു. പക്ഷെ അതിൻ്റെ ആ ചട്ടിനി അടിപൊളിയാണ് ഒക്കെ ഉണ്ട്. കാരണം പാർസൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് അല്ല നിൽക്കണം, അതുകൊണ്ട് നമുക്ക് ലാസ്റ്റേ കിട്ടുണ്ടാവുള്ളൂ. ഒരുപാട് ലേറ്റ് ആവും ആക്കുമോ? ആ നമ്മളുടെ പ്ലേറ്റ് ഇതാ വന്നിരിക്കുന്നു. മച്ചോ അതെന്താ ചട്നി കുറച്ച് തന്നിക്കണം? അന്ന് നമുക്ക് കുറേ തന്നല്ലോ.
ഇനി വേണം.
പക്ഷെ അന്നത്തെ ടേസ്റ്റ് ഇല്ല കേട്ടോ അല്ലേ? ടേസ്റ്റ് ഉണ്ടോ?
കുട്ടിക്ക് കൊടുക്കും, ഒരാൾ കൊടുക്കണ്ട. എന്താണ് പറയുന്നത്? ഓരോന്ന് വല്ല തിന്നോട്ടെ.
ഓനത് അങ്ങനെ തിന്നോട്ടെ, വല്ലാണ്ട് ഫോഴ്സ് ചെയ്ത് കൊടുക്കൊന്നും വേണ്ട.
ഇനി വടാപ്പ വാങ്ങണേ, ഇവിടെ വാങ്ങണോ?
സംഭവം രസമാണ് കേട്ടോ. പക്ഷെ അന്നത്തെ ഒരു ടേസ്റ്റ് ഇല്ല, അന്ന് അടിപൊളിയായിരുന്നു. സോസൊന്നല്ല, ഇതന്നെയാണ് അതും. കുറച്ച് തിന്നാൻ മതി കേട്ടോ. മച്ചുവിന് ഡോക്ടർ കൊടുക്കണ്ട പറഞ്ഞേക്കണു. ഒന്നും കൊടുക്കണ്ടെന്നല്ല, ഒക്കെ കുറേശ്ശെ. അത് കുറച്ച് ചൂടുള്ളതാവോണ്ടേ കുറച്ച് സമയം എടുക്കുമെന്ന് തിന്നാ. ഓന് ഞങ്ങൾ കൊടുക്കണില്ല. ആ കൊടുത്തതെന്ന് ഞങ്ങളൊന്നും എടുക്കണം. ഞാൻ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ, ബാക്കി എന്നിട്ട് പറയാം. തിന്നുമ്പോൾ ഡിസ്റ്റർബ് ആകാം. ഇത് ഞാൻ എനിക്ക് തിന്നാൻ മേടിച്ചാണേ, അനക്കൊന്നല്ലേ ഒലക്കേ. ഞാൻ എടുക്കും, ഇന്ത്യയാണ് ഓടുന്നു, ഞാൻ തിന്നും. അപ്പൊ എനിക്കും വേണ്ടേ? Thank you. അജിന് എടുത്തോ, ഇതെടുത്തോ. ഇത് തിന്നണ്ട, അത് വെറും മാവാ. ഇത് തിന്നോ, എടുത്തോട്ടോ. ചൂടൊന്നുമില്ല. എന്നാ ഇതെടുത്തോ. കണ്ടോ, ഞാൻ കടിച്ചത് വേണ്ടാന്ന്. എന്നാ ഇത് ഞാൻ എടുക്കട്ടെ? അപ്പൊ ജല്ല ഇതിപ്പോ എന്നോട് എടുത്തോളാൻ പറഞ്ഞു. എന്നാ ഇതിന്റെ കാട്ട്, അതിന്റെയാണേ. Very good. ആയിക്കോട്ടെ മുളക് ജനെന്നോ.
പിന്നെ നമ്മൾ ഈ കോലാപ്പൂരി ചെരുപ്പ് കിട്ടുന്ന ഒരു കടയ്ക്ക് വന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ചെരുപ്പുകൾ കാണാൻ. ഞങ്ങൾ മോനുവിന് എൻ്റെ അനിയൻ്റെ നിക്കാഹിന് വേണ്ടി നാട്ടിൽ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഈ കാണുന്ന ഈ ഒരു ചപ്പലാണ് കേട്ടോ കോലാപ്പൂരി പറയുന്ന ആ വള്ളിയുള്ള ചെരുപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ. അതപ്പോൾ ആ കൈ ചൂണ്ടിക്കാണിച്ചു തന്നെയല്ലേ അത്. അപ്പം അങ്ങനത്തെ ഒരെണ്ണം മച്ചുവിന് മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോയതാട്ടോ. മോനുവിന് മേടിച്ച കടയിൽ നിന്ന് മച്ചുവിന് പാകമുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ കോലാപ്പൂരി അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ അവൻ്റെ കാലുമ്മ കിട്ടപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് വേറെ എല്ലാതും കണ്ടുകൊണ്ടാണെന്നറിയില്ല. പിന്നെ ഇതാ നമ്മൾ ഇപ്പോൾ കാക്കു കൊടുക്കുന്നുണ്ടല്ലോ ആ ഒരു ഇതാട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അത് പിന്നെ മച്ചുവിൻ്റെ ചെരുപ്പൊക്കെ ഊരിയിട്ട് മച്ചുവിന് ഇതാ ഇട്ട് കൊടുക്കണ രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ ഇപ്പോൾ. കാരണം കാല് എന്താ പറയുക,
എങ്ങനെ ഒരു മരക്കഷ്ണം നമ്മൾ കൈ പിടിച്ചാലും എങ്ങനെ അതേമാതിരി കേട്ടോ അവൻ്റെ കാലും പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇടണേ ഉണ്ടായിരുന്നില്ല. ഇതേപോലെയൊക്കെ ചെരുപ്പ് ഇട്ടിട്ട് നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവിടുത്തെ മറ്റേ ഒരു കല്യാണത്തിനൊക്കെ പോകണമെങ്കിൽ അവിടുത്തെ ചോറുന്നലും കഴിഞ്ഞ് ചെമ്പും മോറ് വെച്ചാലുള്ളൂ നമ്മൾ അവിടേക്ക് എത്തുക. കാരണം അത്രയും സമയം എടുക്കണം ആ ഒരു ചെരുപ്പ് അവനക്ക് ഇട്ട് കൊടുക്കാനും. പിന്നെ ഇനി നടത്തത്തിൻ്റെ കാര്യം പറയേണ്ടിയില്ല, ഇത് ഇടാൻ തന്നെ വയ്ക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവന് ഫസ്റ്റ് ടൈമാണ്, അല്ലെങ്കിൽ ഷൂ ഇടുക, അല്ലെങ്കിൽ നമ്മൾ ആ കൂട് പോലെയുള്ള ലെതറിൻ്റെ ഫുൾ പാക്കിംഗ് ഉള്ള അത് ഇടുക, അതേപോലെ ഇപ്പോൾ അവൻ്റെ കാലും ഉണ്ടല്ലോ അതൊക്കെ ഇടല് കേട്ടോ. അപ്പോൾ എന്തായാലും അത് നടന്നില്ല. അത് നമ്മൾ ആ പരിപാടി നമ്മളവിടെ ക്യാൻസൽ ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പോൾ നോക്കി എടുത്തോണ്ട് ഒരു സമാധാനമുണ്ട്. കാരണം നമ്മൾ എടുത്തു കൊണ്ടുവന്നിട്ട് ഇട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനാവുമല്ലോ. പിന്നെ നമ്മൾ ബാറ്റയുടെ ഷോറൂമിൽ വന്നു. നമ്മൾ ശരി ഷൂ എടുക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഷൂ നോക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. എനിക്ക് ഈ ലേസുള്ള ഷൂ ആണ് കേട്ടോ ഇഷ്ടം. അല്ലാതെ ഫുൾ പാക്കിംഗ് ഉള്ളത് ഓൾറെഡി ഇട്ടിട്ട് മടുത്തോണ്ടാന്നറിയില്ല, അങ്ങനത്തെ ഷൂ ആണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അത് വേണ്ടാന്ന് ഞാൻ ആദ്യം തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടുന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞല്ലോ കൂടുള്ള ടൈപ്പ് ഫുൾ പാക്കിംഗ് ഉള്ള ഷൂ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ഇതുണ്ടായിരുന്നില്ല, ലേസ് ഉള്ളത് എനിക്കിഷ്ടപ്പെട്ടത് ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ പറയാൻ പറ്റില്ല, എനിക്കിഷ്ടപ്പെട്ടത് ഉണ്ടായിരുന്നില്ല കേട്ടോ.
റുപ്യ വെച്ചോ? അഞ്ചോ? ഏതൊക്കെയാണ് 5 റുപ്യയുടെ? ഇത് 5 റുപ്യയുടെയാണ്. ആ, ഇതും 5 റുപ്യയുടെയാണ്. ആ, ഇവിടെ പരസ്യം പറയാൻ നിർത്തി കേട്ടോ മച്ചുവിനെ. ഒക്കെ 5 റുപ്യ എത്ര? അതും 5 റുപ്യാണ്. അതോ അതൊക്കെ 5 റുപ്യക്കാണല്ലേ? ഇതും 5 ആണ്. ആ, 5ഓ? ആ, ഇത് പുതിയ സെയിൽസ് ബോയ് ആണ് കേട്ടോ. ഇവരൊക്കെ സെയിൽസ് ബോയുടെ ഡ്രസ്സ് മറ്റേ റെഡ് കളറാണ്. അതിനും 5 ആണ്. ആ, എന്നാ മച്ചൂന് ഏതെടുക്കണ്ട്? 5 റുപ്യയുടെ ഇതെടുക്കണ്ടേ? വാവ്. ആ, ഇനി മതി കേട്ടോ, ഞാൻ കൊയങ്ങി.
പിന്നെ നമ്മൾ ഈ ഒരു ഫാൻസി മാലകളൊക്കെ കിട്ടുന്ന ഈ ഒരു കടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മാലകൾ എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളി മാലകളായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഫുള്ള് ഞാൻ പാക്ക് അഴിച്ചിട്ടൊന്നും എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. ഒന്നും അവർക്ക് ബുദ്ധിമുട്ട്, നമ്മൾ എടുക്കാൻ വേണ്ടി വന്നതല്ലല്ലോ. കാരണം ഇപ്പം നമുക്ക് അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്, ജസ്റ്റ് വീഡിയോസ് എടുക്കാൻ മാത്രമല്ല കേട്ടോ. ഞാൻ എൻ്റെ ഇപ്പാടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവർ ഡാൻസിൻ്റെ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഈ ഡാൻസിന് ഇടാൻ വേണ്ടി കുറച്ച് മാലകളൊക്കെ തന്ന വീഡിയോ ഫോട്ടോ എനിക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലുള്ള ഉണ്ടോ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് അവരോട് ഓൾറെഡി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ അത് ആരും കൊണ്ടുപോകണില്ല പറഞ്ഞിട്ട് ഇപ്പം ഇല്ല പറഞ്ഞിട്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയൊക്കെ പാടെ അഴിച്ചിടാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പാക്കറ്റിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം കാണിച്ചു തരുന്നുണ്ടായിരുന്നു എല്ലാതും, എടുത്ത് നോക്കിക്കോന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ പറ്റൂലല്ലോ. ദാ ഈ ഒരു മാല ഫോട്ടോസ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോസിലുള്ളത് അവിടെ ഉണ്ട്, ഏത് വേണേലും എടുക്കാമെന്ന് കേട്ടോ. പിന്നെ നമ്മൾ റെൻറ്റിന് മേടിക്കുന്ന പൈസക്കാണ് കേട്ടോ. അതായത് നമ്മൾ റെൻറ്റിന് ഒരു ജ്വല്ലറി സെറ്റ് നമ്മൾ റെൻ്റ് ഇപ്പോൾ ഇത്ര രൂപക്ക് നമ്മൾ ഒരു 3000 4000 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് റെൻറ്റിന് മേടിക്കുന്ന ആ ഒരു സംഭവം, അതായത് ആ ഒരു റേറ്റിന് നമുക്ക് അവിടുന്ന് ഈ മാലകൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ മാലകളൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം. ഇപ്പം നമ്മുടെയൊക്കെ അവിടെ ബ്രൈഡൽ ഫോട്ടോഷൂട്ടിന് അതുപോലെ കല്യാണങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന മാലകളാട്ടോ. എന്ത് ഭംഗിയെന്ന് ചോദിച്ചാൽ അത്രയും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ എന്തായാലും അതിനൊന്നും ആവശ്യമില്ല. ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കാരണം എനിക്ക് അത്രയും അത് മേടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടാത്തൊരു സാധനം നമ്മൾ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കുറേ നേരം അത് അവിടെ ഇവിടേക്ക് അത് കറങ്ങി നമ്മളിനി പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. കാരണം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. മോന് വരുമ്പോഴത്തേന് നമ്മൾ എത്തണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ, എത്തുമെന്ന് വിചാരിക്കണു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.